അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇത് വലിയൊരു വീഡിയോ കിട്ടുന്നില്ല, ഇത് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. എന്താണെന്നറിയില്ല, കുറേ ആയിട്ട് എനിക്ക് എല്ലാവരുടെ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്, പക്ഷേ അതിലൊന്നും കമൻറ്റ് ഇടാനൊന്നും എനിക്ക് പറ്റണില്ല. കമൻറ്റ് ഇടുന്ന ഓപ്ഷനേ അതിൽ കാണുന്നില്ല. പിന്നെ ചിലവന്റെ വീഡിയോയിൽ കമൻറ്റ് ഇടുന്ന ഓപ്ഷൻ ഇല്ലെങ്കിൽ നമ്മൾ റിപ്ലൈന്റെ അവിടെ പോയിട്ട് കമൻറ്റ് ഇടലുണ്ട്. ചിലവന്റെ വീഡിയോയിൽ അങ്ങനെയും കിട്ടണില്ല കേട്ടോ. എന്താണ് ഏതാണെന്നൊന്നും എനിക്കറിയുന്നില്ല. ഞാൻ എല്ലാവരുടെ വീഡിയോ കാണുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഇതൊന്ന് അത് പറയണമെന്നൊന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ഞാൻ അങ്ങനെ ആയിട്ട്. അപ്പോൾ ചിലപ്പോൾ ഞാനിനി അത് ശരിയാവും ശരിയാവും വേണ്ടിയിരുന്നു നോക്കുമ്പോൾ ശരിയാകണ കാണാനില്ല. എന്താ ഏതാണെന്നൊന്നും എനിക്കറിയണമില്ല. ഇത് എണ്ണ അരിപ്പൊടി വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഉണ്ണിയപ്പമാണ് കേട്ടോ. നല്ല അടിപൊളി ഉണ്ണിയപ്പമായിരുന്നു. പിന്നെ ഇതിൽ കുറച്ച് ഒരു വെള്ളച്ചാട്ടം കാണാൻ പോയതിന്റെ ഒരു വീഡിയോ ഉണ്ട്. മുഴുവനായിട്ടൊന്ന് വീഡിയോ കാണുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു കമൻറ്റ് ഇടേണ്ടതിന്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതൊന്നും അറിയിപ്പിക്കുക കേട്ടോ. മലവെള്ളപ്പാച്ചിൽ വരുന്നതൊക്കെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കിട്ടോ. അടിപൊളി വെള്ളച്ചാട്ടമാണ്. ഇവിടെ ഒന്നും മഴക്കാലത്തൊന്നും പോകാൻ തീരെ പോകാനേ പറ്റില്ല. അത്രക്ക് നല്ല വെള്ളച്ചാട്ടം ഉണ്ടാവും. മലവെള്ളം വരുന്നത് തന്നെ അറിയാം. വീഡിയോ എല്ലാവരും മുഴുവനായിട്ടൊന്ന് കണ്ടിട്ട്, ചെറിയ കുഞ്ഞു വീഡിയോ, 2 മിനിറ്റിന്റെ ഒരു വീഡിയോ ആണ്. അന്നേരം വീഡിയോ കണ്ട് എന്നെ എല്ലാ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും. ബായ്.